Guys, welcome back to my YouTube channel. ഞാൻ ഇന്നിങ്ങനെ വിചാരിച്ചു കേട്ടോ, എന്ത് ചെയ്യും, എനിക്ക് ഇടാൻ ഒരു വീഡിയോ ഇല്ല എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻഷോട്ടിൽ നോക്കി കേട്ടോ, എന്തെങ്കിലും എഡിറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ കാണുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഇത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വിചാരിച്ചെന്നാൽ പിന്നെ ഇന്ന് ഇത് തന്നെ കാച്ചാന്ന്. എത്രയോ നാൾ മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ. പക്ഷേ എനിക്ക് ആ സമയത്ത് വേറെ വീഡിയോ ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്, അതുകൊണ്ട് ഇതൊക്കെ മറന്നു പോയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കണക്കിന് നന്നായി, ഇന്നിപ്പോൾ വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ഇന്നിപ്പോൾ എനിക്കിതിടാം. അപ്പോൾ നിങ്ങളൊക്കെ സ്ഥിരം പോകുന്ന സ്ഥലമായിരിക്കും, ernakulam ത്തുള്ളവരെ സ്ഥിരം പ്ലേസ് ആയിരിക്കും മറൈൻ ഡ്രൈവ് അല്ലേ. നൈറ്റ് വൈബാണ്. കാരണം നമുക്ക് നൈറ്റ് നമ്മൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ പോയിരിക്കുകയാണെങ്കിൽ നല്ല കാറ്റും അതിൽ തന്നെ നല്ല രസമാണ്. കടലൊക്കെ കഴിച്ച് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്ന് ശരീരമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്തി നമുക്ക് വരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ അനങ്ങാ പറ പോലെ ഇരിക്കുന്നവർക്കൊക്കെ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നടത്തിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് അവന് ഭയങ്കര മടിയാണ് നടക്കാൻ. അപ്പോൾ ഞാൻ പറയുന്നത് പിന്നെ എന്തായാലും പോവാം, അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നമുക്ക് നടക്കാമെന്നുണ്ട് ഞാൻ പിടിച്ച് നടത്തിച്ചു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറൈൻ ഡ്രൈവ് പോയിട്ടുണ്ടെങ്കിൽ നൈറ്റ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കുറേ കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഡേ ടൈം ആണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. പിന്നെ അവിടെ എന്ത് എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ത് എക്സിബിഷനാന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി, കാരണം കുറേ നാളായതുകൊണ്ട് എനിക്കത് ഓർക്കാൻ പറ്റുന്നില്ല എന്താണെന്ന്. എന്തോ ഹൺഡ്രഡ് റുപ്പീസ് അങ്ങനെ എന്തോ ആണ് അവിടുത്തെ ടിക്കറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ കയറിയില്ല. ഞങ്ങൾ പിന്നെ വിചാരിച്ചെന്നാൽ പിന്നെ ഇന്നൊരു മൂവിക്ക് പോവാം, കുറേ ആയി മൂവിക്ക് പോയിട്ട്. അപ്പോൾ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു മൂവിക്ക് പോവാന്ന് കേട്ടോ. അങ്ങനെ പിന്നെ നേരെ മൂവിക്ക് പോകാൻ വേണ്ടി നിന്നു. പക്ഷേ ഇവിടെ നൈറ്റ് ആകുമ്പോഴത്തേനും ഭയങ്കര ബ്ലോക്കാണ്. ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് എത്തുമ്പോഴത്തേനും ഏകദേശം നല്ല ടൈം പിടിക്കും. എനിക്ക് വിശപ്പിൻ്റെ വിളി വന്നോന്നൊരു ഡൗട്ട് കേട്ടോ. പിന്നെ മൂവിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴാണ് ഇത് കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ വിചാരിച്ചത് പിന്നെ എന്തായാലും കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു നോർമൽ തട്ടുകട പോലത്തെ ഒരു ഷോപ്പിൽ കയറി കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് തന്നെയാണ്. ഇവിടെ നമ്മൾ ഇടയ്ക്കൊക്കെ വരുന്നതാണ് കേട്ടോ. നല്ല ഫുഡാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ അഫോർഡബിൾ പ്രൈസും കൂടിയാണ്. അപ്പോൾ പൊറോട്ടയും പിന്നെ ചിക്കനൊക്കെ മേടിച്ച് നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. പിന്നെ ഞാൻ ചായ കുറച്ച് കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് വാട്ടർ മില്ലനൊക്കെ കുടിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ എന്നെ കൊണ്ട് പറ്റില്ല ചായ കുറയ്ക്കാനൊന്നും. പിന്നെ നോർമലി ചായ തന്നെ ആയിട്ടോ ഞാൻ. പിന്നെ ഞങ്ങൾ തിയേറ്ററിലെത്തി കേട്ടോ. അപ്പോൾ എനിക്ക് പൊറോട്ട വെച്ചിട്ട് ഭയങ്കര പരവേശം. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കോള മേടിച്ച് കുടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോള മേടിച്ച് കുടിച്ചു. പിന്നെ എനിക്ക് ചീസി പോപ്കോൺ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയറുന്നതിന് മുന്നേ അത് മേടിക്കും. പടത്തിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ കഴിയും കേട്ടോ. പിന്നെ ഞാൻ ഇൻ്റർവെൽ ആവുന്ന വരെ വെയിറ്റ് ചെയ്യും. ഞാൻ മെയിനായിട്ട് പോകുന്നത് എനിക്ക് പോപ്കോൺ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഏതാ മൂവിന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. ഏതോ ഒരു മൂവിയാണ്, ഞാൻ മറന്നുപോയി ശരിക്കും ഏത് മൂവിയാന്നുള്ള കാര്യം. അതുകൊണ്ട് മൂവി ആരും എൻ്റെ അടുത്ത് ചോദിക്കരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസം. നല്ല അടിച്ചു പൊളിച്ചു എന്ന് പറയാം. എനിക്ക് ലീവായതുകൊണ്ട് തന്നെ ഭയങ്കര റിലീഫായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഭയങ്കര സ്ട്രെസ്സായിട്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചു. ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് ഈ ഒരു സന്തോഷം മതി. അപ്പം എല്ലാവർക്കും ടാറ്റാ.